തിരുവനന്തപുരത്തെ സെറ്റ് നീ നോക്കിക്കോ. കോട്ടയത്തേക്ക് കൊടുക്കാനുള്ള അമ്പത് റുപ്യ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. അവനൊരു നിരക്കിഞ്ഞ് വളരാൻ നിൽക്കാൻ പാടില്ല. ഓക്കെ.
ചേട്ടോ, കാര്യമായിട്ടെന്തോ ചർച്ചയിലുള്ള തിരുവനന്തപുരം കൊല്ലൊക്കെ പറയണ്ടല്ല. ഏ
ആ ഹക്ക, നീയൊക്കെ ഇങ്ങനെ വെറുതെ ആണോടാ? അറിഞ്ഞില്ലേ ദിലീപിനെ വെറുതെ വിട്ട്?
അതിനിപ്പോ എന്താണ് ഷാബി ചേട്ടാ, പുള്ളി കുറ്റക്കാരൻ കണ്ടപ്പോ കോടതി വെറുതെ വിട്ടല്ലേ? അത് നിങ്ങൾ ഇത്ര ബേജാറാണ് എന്തിനാണ്?
ബേജാറ് എങ്ങനെ ബേജാറായിരിക്കും ഹക്കെ? കുറച്ച് കാശുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തില് എന്ത് വൃത്തികേടും ചെയ്ത് നെഞ്ചും പിരിച്ച് കിടക്ക. നീ കണ്ടല്ലേ വിധി പറയാൻ വന്ന ജഡ്ജി അവനെ കണ്ടപ്പോ ഓച്ചാനിച്ച് നിന്നത്. ഇത്രയുള്ളടാ നമ്മുടെ നാടിന്റെ നിയമവ്യവസ്ഥ.
നിങ്ങൾ എന്ത് വർത്താനം ഷാബി ചേട്ടാ ഈ പറയണത്? ഇന്ത്യയിലെ ഏറ്റവും നല്ല ജുഡീഷ്യറിയാണ് കേരളത്തിലുള്ളത്. കുറ്റക്കാരാണെന്ന് കണ്ട ബാക്കിയുള്ള പ്രതികൾക്ക് ശിക്ഷ കിട്ടിയില്ലേ? ഇയാൾക്ക് തെളിവില്ല, അതുകൊണ്ട് അയാളെ ശിക്ഷിച്ചിട്ടില്ല, അയാളെ കോടതി വെറുതെ വിട്ട്. അയാൾക്ക് തെളിവുണ്ടാവട്ടെ. ഇപ്പൊ ഇയാൾക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ ഇപ്പോഴത്തെ സംശയം. അയാൾ അന്വേഷണം വഴിക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ കാണാൻ ആരൊക്കെ കൊടുക്കാൻ കൂടാന്നുള്ളത്.
എടാ, കേരളത്തിലെ കൊച്ചു കുട്ടികളോട് വരെ ചോദിച്ചാ പറയും യഥാർത്ഥ പ്രതി ആരാന്ന്. നീ വെറുതെ അവരെ വെള്ള പൂച്ചാൻ നിൽക്കണ്ട. അവൻ കോടീശ്വരനായതുകൊണ്ടേ കോടതിനല്ല, അവൻ അപ്പുറത്തെ അവൻ വിലക്ക് പഠിക്കും. മനസ്സിലായ?
ഒന്ന് വെറുതെ ഇരിക്കും ഷാബി ചേട്ടാ, നിങ്ങൾ എന്താ വർത്താനമാണ് ഈ പറയണത്? ഈ സൽമാൻ ഖാന്, സഞ്ജയ് ദത്ത് അവർക്കൊക്കെ കാശും പ്രശസ്തി ഇല്ലാണ്ടാണോ? അവർക്ക് ദിലീപിനേക്കാൾ സ്വാധീനവും ഉണ്ട്, മനസ്സിലായ? പക്ഷെ എന്താണെന്ന് വെച്ചാൽ അവർക്കെതിരെ തെളിവുണ്ട്. അവർ രണ്ടുപേരെ ശിക്ഷിക്കപ്പെട്ടില്ലേ? ജയിലിൽ കിടന്നില്ലേ കുറെ കാലം? കുറ്റവാളിയാന്ന് കണ്ടെത്തുകയും ചെയ്ത്. ഒന്നും വേണ്ട, കേരളത്തിൽ ചന്ദ്രബോസ് വധക്കേസിൽ നിസാമുദ്ദീൻ അറിയും. ഇതേപോലെ തന്നെയാണ് നല്ലോണം കാശുണ്ട് സ്വാധീനമുണ്ട്, ഇയാ ജയിലിൽ കിടന്നില്ലേ? പക്ഷെ എന്താണ് കോടതി കുറ്റക്കാരൻ കണ്ടപ്പോ വെറുതെ വിട്ട്. ദിലീപിനെതിരെ തെളിവില്ലാത്ത കാരണം അയാളെ വെറുതെ വിട്ട്. നിങ്ങ വെറുതെ ഒരാളെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങോട്ട് വെറുതെ മോശക്കാരനാക്കല്ലേ? അയാൾക്കെതിരെ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ കോടതി ശിക്ഷിക്കും.
നീ അല്ലെങ്കിൽ അതേ പറയുള്ളൂടാ. നീ ദിലീപിന്റെ ഫാൻസ് കാരനല്ലേ? എന്റെ വീട്ടിലുണ്ടടാ ഭാര്യയും പെങ്ങന്മാരും. ഞാൻ എന്തായാലും ഇരക്കൊപ്പാണ്. ഇതുപോലൊരു സംഭവം ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. എന്തായാലും ഞങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതിരോധിക്കും.
ഷൈബു ചേട്ടാ, ഞങ്ങളെ വീട്ടിലുണ്ട് ഈ പറഞ്ഞ അമ്മയും പെങ്ങന്മാരൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. നമ്മളും എരക്കൊപ്പം തന്നെയാണ്, അല്ലാണ്ട് എരക്കെതിരല്ല. നമ്മ പറയണ എന്താ വെച്ച് കഴിഞ്ഞാല് ദിലീപ് കോടതിയിൽ തെറ്റുകാരനാണ് തെളിഞ്ഞിട്ടില്ല. അയാൾ കോടതി വെറുതെ കിട്ടുകൊണ്ടാണ് നമ്മ അയാളെ കൂടെ നിൽക്കണം. ഇനി കുറ്റക്കാരനാണ് തെളിഞ്ഞു കഴിഞ്ഞാല് അയാൾക്കെതിരെ പ്രതിഷേധിക്കാനായിട്ട് നമ്മളുണ്ടാകും കൂടെ. നിങ്ങല്ലാണ്ട് വെറുതെ ഇങ്ങനെ പറയാൻ നിൽക്കല്ലേ?
എന്തൊക്കെ തന്നെ ശരിയാണ്, അവനാള് ശരിയല്ല. അവന്റെ സിനിമ ഇനി ഒരാളെ കാണിക്കില്ല, കേരളത്തിൽ ഇനി ഓടിക്കുകയില്ല സിനിമ. അതിനുള്ള പണികളെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് ഇങ്ങനെ അകത്തു കിടക്കേണ്ടി വരും.
ഒരകത്ത് കിടക്കലും ഇല്ല. ആ സൈസ് കളികളേ ഷൈബു കളിക്കത്തുള്ളു. ഹലോ, തിരുവനന്തപുരത്ത് എന്തേടാ? ഏ അവിടെ ലോക്കാക്കിയില്ലേ? കോട്ടയത്തെ? അതിനെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ വിളിച്ചു പറയാ. ഇവിടെ ഓൾറെഡി സെറ്റാണ്. ആ ശരി ശരി, നീ റൂമിൽ ചെന്ന് വിളിച്ചാൽ മതി. Okay okay.
എന്റെ ഷൈബു ചേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? വെറുതെ വേണ്ടത് പണിക്കൊന്നും നിൽക്കലേട്ടൻ എന്താന്ന് പറയാന്ന് ആളെ ബേജാറാക്കല്ലേ.
അക്കേ തിരുവനന്തപുരം തുടങ്ങിയിട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ സിനിമാ തിയേറ്ററിലും ടിക്കറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുകയാണ്. എന്തിനാന്നറിയാമോ? കീറി പ്രതിഷേധിക്കാൻ. അതാണ് ഷൈബു. എങ്ങനെയുണ്ട് ഷൈബുവിന്റെ ബുദ്ധി?
ഇയാളെന്താണ് പറയണത്? അയ്യേ.